സോ ഇത് നമ്മൾ സ്ഥിരം കാണാറുള്ളതല്ലേ, പഴയ അടുക്കള എന്നുള്ള ഒരു വെള്ളം കോരുന്ന. ഇത് തുറന്നതിൻ്റെ അകത്ത് കയറാം കേട്ടോ. ഹലോ, ശരിക്കും ഒരു ചെറിയ കുട്ടിക്കാടാണേ. വായോ, ഇത്ര അടുത്തൊരു നാച്ചുറൽ വെള്ളച്ചാട്ടം എന്തല്ലേ. ഇവിടെ മാത്രമായിട്ട് പോലും ഷൂട്ടിന് ഉപയോഗിക്കുന്നവരുണ്ട്, ജസ്റ്റ് this entrance. So ഇപ്പം നമ്മളൊരു പർട്ടിക്കുലർലി ഒരു റീൽ എടുത്തില്ലെങ്കിൽ കൂടി എന്താ പറയണ, ഫ്രഷ് എയർ ബ്രീത്ത് ചെയ്ത് natural light it hits on your face. And നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ചെടികളുണ്ട് കേട്ടോ. പഴയ വീടുകളിലൊക്കെ ട്രഡീഷണൽ വീടുകളിൽ നമ്മൾ അറയും നിരയും എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ സ്പേസ് ഒരു തെക്കിനിയായിരുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പ്രൈവസി. പേഴ്സണലായിട്ട് ആൾക്കാരുടെ ബഹളവും ആൾക്കാർ സ്റ്റെയർ ചെയ്യുന്നതും ഒന്നുമില്ലാതെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് ആ പ്രൈവസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. സോ നിങ്ങളുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസുമായിട്ട് നിങ്ങൾ മെയ്ഫ്ലവർ ഗാർഡൻസിലോട്ട് വന്നാൽ മതി. ബാക്കിയെല്ലാം ഇവിടെ മെറ്റീരിയലൈസ് ചെയ്യാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉള്ള ഒരു സ്പേസാണിത്. ഇപ്പം ഞാൻ ഈ നടന്നു വരുന്ന സറൗണ്ടിങ്സ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നണേ? ഒരു ചെറിയ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ അല്ലേ? എന്നാൽ അങ്ങനെ ഒരു സ്ഥലമാണിത്. ഒരു വീടിൻ്റെ ചുറ്റുവട്ടമാണ് കുട്ടി forest by name Mayflower. Mayflower garden എന്നാണ് ഇതിന് പറയുക. ഒരു ഷൂട്ടിനോ ഒരു റീൽസ് എടുക്കാനോ അല്ലെങ്കിൽ ഒരു save the date, pre wedding, post wedding, ഒരു ചെറിയ ഫാമിലി ഗ്യാതറിങ്, ബർത്ത്ഡേ പാർട്ടി, അതിനൊക്കെ പറ്റിയ ഒരു സ്ഥലം. സോ ഈ Mayflower Gardens is located in Muvattupuzha. Ernakulam ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ് ഈ ഗാർഡൻ. ഇപ്പം ഞാൻ നിൽക്കുന്നതേ നമ്മൾ എയ്റ്റീസിലൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ റിയലായിട്ടും ഒരുപക്ഷെ സിനിമയിലും ഒക്കെ കണ്ടിട്ടുള്ള ഒരു ചായക്കടയിൽ. അതേ വെട്ടുകേക്കൊക്കെ ഉണ്ട്, ബോണ്ട, പരിപ്പുവട. പക്ഷെ ഇത് മെയ് ഫ്ലവർ ഗാർഡനിലുള്ള ഒരു ചായക്കടയാണെന്നുള്ളത് മാത്രമാണ് ഒരു വ്യത്യാസം. ഓക്കെ, ഇവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് ഇറങ്ങി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇവിടെ നമുക്കൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇതെല്ലാം part of Mayflower Gardens ആണ്. ഇത് ഓർമ്മയുണ്ടോ പഴയ നമ്മുടെ പാലൊക്കെ കൊണ്ടുവന്ന സംഭവം? ഇവരുടെ ഡൈനിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളമില്ലേ, അതിൻ്റെ ഡിസൈനിൽ ഒരു ഡൈനിങ് ഏരിയ ചെയ്തിരിക്കുക. നമ്മളൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ഫംഗ്ഷൻ, പിള്ളേരുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ wedding anniversary, any of that, ഒരു കേക്കൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ mainly this area is used for dining. So നമ്മൾ പറയില്ലേ, എത്ര പ്രായം ചെന്നാലും, എനിക്കൊരുപാട് പ്രായം ചെന്നെന്നല്ല, ബട്ട് എത്ര ആറും അറുപതും ഒരുപോലെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ മടുക്കാത്തൊരു കാര്യമല്ലേ ഊഞ്ഞാലിലിരുന്ന ചായക്കടയിൽ നിന്നൊരു ചായ എടുക്കുക, വരിക, ഇവിടെ ഇരുന്ന് നല്ല ഫ്രഷ് എയറും ഒക്കെ കൊണ്ട് ഊഞ്ഞാലാടി ചായ കുടിക്കാം. സോ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ സെറ്റപ്പ് എന്ന് ഒന്നുകൂടെ ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് കാണണ്ടേ? വായോ. അടുത്തതായിട്ട് നമ്മൾ പെട്ടിക്കടയിലോട്ട് കയറാൻ പോവുകയാണ്. ഓർമ്മയില്ലേ പഴയ പെട്ടിക്കട, നമ്മുടെ എന്താ പറയണ്ടേ, ബോൾ മുട്ടായി ഒക്കെ കിട്ടുന്ന പെട്ടിക്കട. സോ ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ട് ഞാൻ പറയും ഈ പെട്ടിക്കട. എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ.
ഏതെങ്കിലും ഒരു ഞാലിപ്പൂവൻ പഴമോ ഏതെങ്കിലും ഒരു കൊല ഉണ്ടാവും. പിന്നെ ഇതേ കുറേ മാഗസീൻസ് ഉണ്ടാവും, പഴയ മാഗസീൻ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. ആൻഡ് then ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ പണ്ടത്തെ പാർലജി ബിസ്ക്കറ്റ്, ഇതേ മുട്ട തൂക്കിയിടുന്ന സംഭവം, ഇതെല്ലാം ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു റിയൽ പെട്ടിക്കടയല്ലെന്ന് ആരെങ്കിലും പറയുമോ? It's beautiful and it's very nostalgic. ഇങ്ങനെയുള്ള പോസ്റ്ററുകളൊക്കെ കാണുന്ന ഓർമ്മയുണ്ടോ? Muvattupuzha അപ്സരയിൽ ഇന്ന് എന്ന് പറഞ്ഞിട്ട് ചിത്രം. സോ പെട്ടിക്കടയിൽ നിന്ന് ഇറങ്ങി നമ്മൾ we are going to explore the rest. ഒരു ചെറിയ കുരുവിക്കൂടുണ്ട് ഇവിടെ, ഒരുപാട് കുരുവികളില്ല, but that is another highlight. എവിടെ വെച്ചാലും ഫ്രെയിമാണ്. ഇങ്ങോട്ട് നോക്കി അവിടെ ഒരു ചെറിയ ഒരു കുരുവിയുടെ വീടുണ്ട്. And this is a waterfall, വേണമെങ്കിൽ വാട്ടർഫോൾ ആയിട്ട്. പിന്നെ റിയൽ വാട്ടർഫോൾ ഉണ്ട്, വായോ. സോ ഇപ്പോൾ ഇവിടെ നമ്മളൊരു ഷൂട്ടിന് വന്നു കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ നമുക്കൊന്ന് ഒരു സ്നാക്കോ ഫുഡോ കഴിച്ചിട്ട് it's working. Okay, വെള്ളം നമ്മുടെ വാഷ് ചെയ്യാനുള്ള സെറ്റപ്പും എല്ലാം ഉണ്ട്. ഇത്ര അടുത്തൊരു നാച്ചുറൽ വെള്ളച്ചാട്ടം എന്തല്ലേ, വെരി റിഫ്രഷിങ് ടു. പിന്നെ ഈ ഗാർഡനിലുള്ള ചില ഫ്ലവേഴ്സൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇത് പ്ലാസ്റ്റിക് അല്ല, it's a real flower. Can you believe? I can't. ഞാൻ ആദ്യം കാണുക. സോ ഇങ്ങനെ അങ്ങ് നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടെയുണ്ട് ഒരു ചെറിയ പോണ്ട്, ചെറിയൊരു കുളം. പണ്ട് നമ്മൾ പാടങ്ങളിലൊക്കെ യൂസ് ചെയ്യണ വെള്ളം കോരിയെടുക്കുന്ന സംഭവമുണ്ട്. ഈച്ച് സ്പേസ് വന്നിട്ട് ഭയങ്കര അത് ബ്യൂട്ടിഫുൾ ആയിട്ട് മാക്സിമൈസ് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട് ഒരു ഗാർഡൻ്റെ സെറ്റപ്പ് ഫീൽ ചെയ്യാൻ വേണ്ടിയേ. സോ നമ്മൾ ഈ ഫ്ലവറൊക്കെ കണ്ട് ഇവിടുന്ന് പതുക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു സ്റ്റോണിൻ്റെ സ്റ്റോൺ ഗാർഡൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന പോലെ ഒരു സെറ്റപ്പാണ്. ആൻറ്റീക്ക് കൈൻഡ് ഓഫ് ലുക്ക് തരുവേ. And then you see a lot of flowers in the background. So ഇപ്പം നമ്മളൊരു പർട്ടിക്കുലർലി ഒരു റീൽ എടുത്തില്ലെങ്കിൽ കൂടി എന്താ പറയണ, ഫ്രഷ് എയർ ബ്രീത്ത് ചെയ്ത് natural light it hits on your face and ആ ഒരു ഒരു സെറ്റപ്പിൽ ഇങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് നടന്നു വരാനും പറ്റിയൊരു സ്ഥലമാണിത്. And then you come and then you get on to the Guna cave. Oh my God, ഇതെല്ലാം ശരിക്കുള്ള റിയൽ പ്ലാന്റ്സിൻ്റെ വേരുകളാണ്. ഇതൊക്കെ നോക്കൂ, ആ ഒരു ലൈറ്റിങ്ങും ഒക്കെ ഒരു എന്താ പറയണേ ഹോളോയിൻ ഫീല് ചെറുതാണെങ്കിലും. And then you come out. So നമ്മൾ കേവിൽ നിന്ന് വെളിയിൽ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ചെറുതായിട്ട് നമുക്കൊന്ന് ഇരുന്ന് റിലാക്സ് ചെയ്യണം എന്ന് തോന്നുമ്പം these are all very sturdy. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഒരു കല്ലിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയല്ല, നമുക്ക് എത്ര പേർക്ക് വേണേലും ഇവിടെ ഇരിക്കാം, relax little bit. So this whole area ഇല്ലേ, നമുക്ക് പ്രത്യേകിച്ച് മരങ്ങൾ ഒരുപാട് ഇങ്ങനെ നിൽക്കാത്ത കൊണ്ട് ലൈറ്റിങ്ങും ഒക്കെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാനോ ഒരു പ്രോഡക്റ്റ് ഷൂട്ട് ചെയ്യാനോ even save the date, all this. ഇത് നമുക്ക് ഒരു ചെറിയ ചെറിയൊരു സിറ്റിംഗ് പ്ലേസ് പോലെ. And then you come here. ഇത് നമ്മൾ പണ്ടത്തെ എല്ലാ ഹിന്ദി മൂവിലും കാണുന്നതല്ലേ, ഒരു റെഡ് പെയിന്റ് അടിച്ച ഒരു telephone booth. Look at this. ഇത് തുറന്നതിൻ്റെ അകത്ത് കയറാം കേട്ടോ, no problem. Just open this.
Aaha, hello, see, perfect spot for a photo shoot, I must say. And then in between you see all these beautiful flowers. ഇങ്ങോട്ട് ഇറങ്ങിയാലും there is another sitting area. So ഈ മേഫ്ലവർ ഗാർഡൻ്റെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരുപാട് ഗ്രീനറീസ് ഉണ്ട്. ആപ്റ്റായിട്ടുള്ള പ്രോംസ് എന്ന് നമ്മൾ പറയല്ലേ ഒരു ഒരു ഫോട്ടോഷൂട്ടിന്, ഇതൊക്കെ ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പ്രൈവസി. ജസ്റ്റ് ഇമാജിൻ, നമ്മളൊരു pre wedding, save the date അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഷൂട്ട് പേഴ്സണലായിട്ട് ആൾക്കാരുടെ ബഹളവും ആൾക്കാർ സ്റ്റെയർ ചെയ്യുന്നതും ഒന്നുമില്ലാതെ ഷൂട്ട് ചെയ്യാൻ നമുക്ക് ആ പ്രൈവസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ? At least for me it is. ഈ ഹോൾ ഏരിയയിൽ you will get that. It's absolutely private. So ഈ മേഫ്ലവർ ഗാർഡൻ ആക്ച്വലി വൺ ഏക്കറിലാണ് ഇരിക്കണേ. ഇവിടെ ഒരു ട്രഡീഷണൽ ലുക്കിംഗ് ഹൗസ് ഉണ്ട്, ഒരു വീടുണ്ട്. ഫ്രണ്ടൊക്കെ നല്ല നമ്മുടെ ആ പഴയ നാലുകെട്ടൊക്കെ പോലെയുള്ള ഒരു വീടും. And then this whole area, ഇത് എല്ലാം ഒന്നും കാണിച്ചിട്ടില്ല, കുറച്ചുകൂടെ നമുക്ക് കാണാനുണ്ട്. ഇത് കണ്ടോ, കണ്ടിട്ട് എന്താ തോന്നണേ? ഒരു ചെറിയ ട്രീ ഹൗസ് ഉണ്ട് മേളിൽ. ഞാനിപ്പം കയറണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. It is very aesthetic. നമ്മുടെ ഏഹ്, തട്ടുകട നമ്മൾ കണ്ടില്ലേ, ചെറിയ ചായപ്പീടിക അല്ലാതെ വേറൊരു കട, ആ കടയുടെ മേളിലാണ് ഈ tree house. So another beautiful site of Mayflower Garden. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ തൂങ്ങിക്കിടക്കുന്ന ചെടികളാണോ, and this this whole area, ഇത് ഒരു ഫയർ പിറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈവനിങ്ങിൽ ഇപ്പോൾ ഒരു ഫാമിലി ഗ്യാതറിങ് ആണെങ്കിൽ, ഒരു ആനിവേഴ്സറി സെലിബ്രേഷൻ ഒക്കെ ആണെങ്കിൽ ചുറ്റും ഇരുന്നിട്ട് നമുക്ക് ഫയർ പിറ്റായിട്ട് യൂസ് ചെയ്യാം, ഗ്രില്ല് ചെയ്യാനുള്ള ഒരു സ്പേസ് ആയിട്ട് യൂസ് ചെയ്യാം. All together I would say this is one of my favourite place. So Mayflower ഗാർഡനിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ ഈ ഹോം ഓണർ എന്ത് ബ്യൂട്ടിഫുൾ ആണെന്നറിയോ ആയിട്ടാണെന്നറിയോ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഈ പഴയ വീടുകളിലൊക്കെ, ട്രഡീഷണൽ വീടുകൾ നമ്മൾ അറയും നിരയും എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ സ്പേസ് ഒരു തെക്കിനിയായിരുന്നു. അതാണ് ഏഹ്, ഇവിടുത്തെ ഹോം ഓണർ കൺവേർട്ട് ചെയ്ത ആ ചേട്ടൻ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിറ്റിംഗ് സ്പേസ്, എന്താ പറയണ, ഒരു റിഫ്രഷ്മെന്റ് ഏരിയ അല്ലെങ്കിൽ കളിത്തട്ട് എന്നൊക്കെയാണ് ഇതിന് ഒഫീഷ്യലി ഇവിടെ കൊടുത്തിരിക്കുന്ന പേര്. Most importantly natural surrounding. So ഇതാണ് നമ്മുടെ മേഫ്ലവർ ഗാർഡൻ്റെ entrance, official entrance. As you can see, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് ആമ്പിൾ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. പിന്നെ this is also ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള, ഇവിടെ മാത്രമായിട്ടും ഫോട്ടോഷൂട്ട് ചെയ്യാൻ ചെയ്യാൻ സാധിക്കും, ചെയ്യുന്നവരുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി നമ്മൾ വീട്ടിലുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെയുണ്ട്. There is a small room, neat and clean, and then there is a washroom. So നമ്മുടെ മേഫ്ലവർ ഗാർഡൻ്റെ ആ വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണ്. ഈ ഒരു ലോങ് വാക്ക് വേ വീടിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര നൊസ്റ്റാൾജിക് അല്ലേ? It is for me. കാരണം എ, പഴയ ഏ, വീടുകളിലൊക്കെ നമ്മൾ നമ്മുടെ മുത്തശ്ശിമാരുടെയും വല്യപ്പന്മാരുടെയൊക്കെ വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു വാക്ക് വേ ഉണ്ടാവും മെയിൻ റോഡിൽ നിന്ന്. വെള്ളത്തിന് ശബ്ദം കേൾക്കുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്തൊരു ചെക്ക് ഡാം ഉണ്ട്. സോ മഴയില്ലെങ്കിലും ഒരു മഴ പെയ്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഭയങ്കര നൊസ്റ്റാൾജിക്കാ അത്. Look at this house, എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ?
നയൻറ്റീൻ എയ്റ്റീസിൽ അതിനു മുന്നേ കൺസ്ട്രക്ട് ചെയ്തതാണ്. Then they remodeled it. ആ ഒരു പഴയ ട്രഡീഷണൽ സെറ്റപ്പാണ്. നമുക്ക് ഇവിടെ മാത്രമായിട്ട് പോലും ഷൂട്ടിന് ഉപയോഗിക്കുന്നവരുണ്ട്. ജസ്റ്റ് the entrance എല്ലാം വുഡ് കൊണ്ടുണ്ടാക്കിയ ഒരു പെട്ടിയുണ്ട്. Even look at the fan. ആ ഒരു ടെക്സ്ചറുമായിട്ട് നന്നായിട്ട് മാച്ച് ചെയ്യുന്ന പോലെയാണ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടിട്ടൊരു തമിഴ് സിനിമയുടെ ഒരു ഫ്രെയിം ഓർമ്മ വരുന്നുണ്ടോ? പാട്ട് ഞാൻ പാടുന്നില്ല, but at the same time ഒരു കാളവണ്ടിയാണ്. അത് നല്ലതായിട്ട് പെയിൻറ്റ് ചെയ്ത് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. I think this itself is a whole day of shoot. So ഇത് നമ്മൾ സ്ഥിരം കാണാറുള്ളതല്ലേ, പഴയ കിച്ചണിൽ നിന്ന് പഴയ അടുക്കള എന്നുള്ള ഒരു വെള്ളം കോരുന്ന. ഇവിടെ താഴെ കുളമൊന്നുമില്ല, എങ്കിലും for the purpose of shooting you can do this. വേറൊരു ചെറിയതാണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെയ്ഫ്ലവർ ഗാർഡൻസിൻ്റെ ഒരു ഹൈലൈറ്റ് ആണ് ഈ കുളപ്പുര. പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ അമ്പലത്തിനോടൊക്കെ അടുത്ത് കുളം ഉണ്ടാവും, അവിടേക്ക് ഇറങ്ങാനുള്ള ഒരു ഒന്ന് രണ്ട് സ്റ്റെപ്സ് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു ചെറിയ ബ്യൂട്ടിഫുൾ സ്പേസ് ആണ് ഈ കുളപ്പുര. പകലുള്ളതിനേക്കാളും രണ്ട് മടങ്ങ് ബ്യൂട്ടിഫുൾ ആണ് മെയ്ഫ്ലവർ ഗാർഡൻസിലെ രാത്രിയിലെ ആംബിയൻസ്. ഓൾമോസ്റ്റ് കാണിക്കാൻ പറ്റുന്ന എല്ലാ ഏരിയാസും മെയ്ഫ്ലവർ ഗാർഡൻസിൻ്റെ കണ്ടു കഴിഞ്ഞു. If you ask me personally, ഒരു ചെറിയ റീലോ അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്യാതറിങ്ങിൻ്റെ ഷൂട്ടോ എന്നതിലുപരിയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഷോർട്ട് ഫിലിം കംപ്ലീറ്റ് എടുക്കാനുള്ള അതിനാവശ്യമായിട്ടുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉള്ള ഒരു സ്പേസാണ്. ഒരു നേച്ചറുമായിട്ട് ഒന്നായിട്ടിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ലൊക്കേഷനാണിത്. സോ നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസുമായിട്ട് നിങ്ങൾ മെയ്ഫ്ലവർ ഗാർഡൻസിലോട്ട് വന്നാൽ മതി. ബാക്കിയെല്ലാം ഇവിടെ മെറ്റീരിയലൈസ് ചെയ്യാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉള്ള ഒരു സ്പേസാണിത്. പിന്നെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. സോ that ഇനിയിപ്പോൾ ഫുഡോ ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കായിട്ട് അറേഞ്ച് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെയുള്ളവർ ഏറ്റവും ഭംഗിയായി കൃത്യസമയത്ത് തന്നെ ചെയ്തു തരികയും ചെയ്യും.